ഇന്ന് പറമ്പിലോട്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ്. കുറച്ചധികം പണിയുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് ഇവിടെ ഒരു വീടുണ്ട്, ഇവർ താമസിച്ചുകൊണ്ടിരുന്നതായിരുന്നു. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുന്നേ ഒരു വീട് വേറെ വെച്ചിട്ട് വേറെ സ്ഥലത്തേക്ക് മാറിയതാണ്. അപ്പോൾ ഇവിടെ പുഴയുടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് വെള്ളം കയറുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ താമസിക്കാനൊന്നും ബുദ്ധിമുട്ടാണ്. കിണറൊക്കെ ഇടിഞ്ഞ് താന്നു പോയതാണ്, പൂഴിമണലൊക്കെ ആയതുകൊണ്ട്. അപ്പം ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളതൊന്ന് വൃത്തിയാക്കി എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ റൂമൊക്കെ തേങ്ങ കൂട്ടിയിടാറായിരുന്നു. അതിനുശേഷം താമസമൊക്കെ നിർത്തിയ ശേഷം തേങ്ങ കൂട്ടിയിടാനായിട്ടാണ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ചെതലൊക്കെ കയറി നാശമായിട്ടുണ്ട്. പിന്നെ ടെറസിൻ്റെ മുകളിൽ വെള്ളം കെട്ടി നിന്നിട്ട് കുറേ മതിലിനൊക്കെ ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും വേസ്റ്റ് സാധനങ്ങളുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഇതിൻ്റെ റൂമിലേക്ക് തന്നെ കാര്യമായിട്ട് കയറുന്നത് തന്നെ. അച്ഛനാണ് അധികം കയറാറ്. പിന്നെ അച്ഛൻ മരിച്ച ശേഷം നമ്മൾ ഈ രംഗത്തേക്ക് ഇറങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നമ്മളിവിടെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട് ഒരു കാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ വൃത്തിയാക്കുന്ന പരിപാടി ചെയ്യട്ടെ. അപ്പോൾ നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു കിളി മുട്ടയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
കാണുന്നില്ലല്ലോ. ആ, അതിന്റെ തലയല്ലേ കാണുന്നത്, തൊപ്പിയുള്ള പോലത്തെ.
മോട്ടറിൻ്റെ വയറാണ്. ആ വയറിൻ്റെ ഉള്ളിലാണ് ആൾ മുട്ടയിട്ടിരിക്കണത്. എടുത്തേക്ക് പോകുമ്പോഴേക്കും നല്ലോണം ദേഷ്യം പിടിക്കുന്നുണ്ടാക്ക്. ഞങ്ങളെ കുറേ കൊത്താനൊക്കെ നോക്കിയിട്ടാ. ഒരു ജനൽ പൊളി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലൂടെയാണ് ആൾ പാസ് ചെയ്യണത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റണ്ടായില്ല. എന്തെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്യുമ്പോഴേക്കും ആൾ വന്ന് കൊത്താൻ ശ്രമിക്കും, ആളെ കൂട് നശിപ്പിക്കുകയാണോ എന്ന് കരുതിയിട്ട്. അങ്ങനെ കുറേ ഒച്ചയും ബഹളമൊക്കെ കേട്ട് ഞങ്ങൾ മെല്ലനെ ക്ലീനിങ് ഒക്കെ ചെയ്തു. അടിച്ച് കഴുകിട്ടോ, മതിലടക്കം അടിച്ച് അടിച്ച് കഴുകി. പിന്നെ ചേറ് എത്ര കഴുകിയിട്ടും വീണ്ടും വീണ്ടും വരുന്ന പോലെ തോന്നി. അങ്ങനെ സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒരതി കഴുകിയിട്ടാ. ഞാൻ കുറേ അടിച്ച് കഴുകിയപ്പം പിന്നെ ഏട്ടൻ ഏട്ടനെ വക അടിച്ച് കഴുകി. പിന്നെ മതിലൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യണം, ആ ഒരു പ്ലാനിങ്ങിലുണ്ട്. പിന്നെ ഏട്ടന് മുകളിൽ ടെറസിൻ്റെ മുകളിൽ വെച്ച് നമ്മൾ വെള്ളം സൈഡിൽ നിന്ന് ഒലിച്ചു പോകാനായിട്ട്, മഴ പെയ്യുമ്പോൾ ഒലിച്ചു പോകാനായിട്ടുള്ള ഇഷ്ടികയൊക്കെ ഇളകിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ഇഷ്ടിക തേച്ച് ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പം അതിനു മുന്നേ ഞങ്ങൾക്ക് വിശപ്പിൻ്റെ വിളി വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇതൊക്കെ സജ്ജായിട്ടാണ് വന്നത്. കുറച്ച് കഴിക്കാനൊക്കെ ആയിട്ടാണ് പോകുന്നത്. കാരണം വീട്ടിലേക്ക് സമയത്തിന് പോയി കഴിക്കാനുള്ള സമയം കിട്ടൂല. എന്തായാലും ഇന്ന് വൈകിട്ട് പണി തീരുള്ളൂ. അപ്പം നമ്മൾ അതൊക്കെ റെഡിയാക്കിയിട്ട് jathikka തോട്ടത്തിലേക്ക് പോയിട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. നമ്മൾ ചക്കയും പുഴുങ്ങിയ ചക്കയും ചിക്കൻ കറിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മൂന്നാല് കുപ്പി വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല മെനക്കെട്ട പണിയായതുകൊണ്ട് ഇതൊക്കെ റെഡിയാക്കിയിട്ടാണ് പോകുന്നത്.
ചിക്കേട്ടാ.
നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട് നമ്മൾ ക്യാമ്പിങ്ങിനൊക്കെ പോയ പോലെ ഉണ്ടാവും. ഇതിപ്പം കണ്ട മോൻ എന്തായാലും തല്ലുണ്ടാക്കും എന്നെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട്. അവൻ കാണാണ്ട് വേണം എഡിറ്റ് ചെയ്തിട്ടിടണമെങ്കിൽ. ഈ അടുത്തായിട്ട് നമുക്ക് ജപ്പാൻ്റെ കണക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വെള്ളത്തിനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. നമുക്ക് കഴുകാനായിട്ടും പിന്നെ ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് വെള്ളം കിട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കൈയൊക്കെ നല്ലോണം കഴുകിയിട്ടാണ് കേട്ടോ കഴിക്കാൻ നിന്നത്. ഇത്രയും ചേറിലാണ് ഞങ്ങൾ വൃത്തിയാക്കാൻ നിന്നത്. അതുകൊണ്ട് കുറച്ച് പണിയുണ്ടായിരുന്നു. പിന്നെ ഇരി കഴിക്കാനായിട്ട് ഇരിക്കുമ്പോഴേക്കും കൊതുവിൻ്റെ ശല്യം തുടങ്ങിട്ടോ. കാരണം നമ്മൾ താമസമില്ലാത്ത സ്ഥലമായതുകൊണ്ടും ജാതിക്കേൻ്റെ തോട്ടമായതുകൊണ്ടും കൊതുവിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ബക്കറ്റിൽ പുകച്ചിട്ടോ. സ്ഥിരമായിട്ട് പുകയ്ക്കാറുണ്ട് ഇവിടെ വരുമ്പം, അതിനുള്ള ബക്കറ്റാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. ഈ ജാതിക്കത്തോട്ടത്തിൽ അവിടെ ഇവിടെയായിട്ട് ഒരുപാട് ഇരിപ്പിടങ്ങളുണ്ട്. അച്ഛനായിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് സമയമൊന്നും വിശ്രമിക്കാനില്ലാത്തത് കൊണ്ട് ഞങ്ങൾ വീണ്ടും ജോലിയിലേക്ക് ഇറങ്ങി.
ഞാനല്ലല്ലോ വേണ്ടത്.
ഞാൻ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലേക്ക് കയറി ഞാൻ പെയിന്റ് അടിക്കാനായിട്ട് തുടങ്ങുകയാണേ. മതിലൊക്കെ ഒന്ന് കഴുകിയത് കൊണ്ട് തന്നെ പെയിന്റ് എത്ര അടിച്ചിട്ടും അടിക്കുന്നുള്ളൊരു തോന്നലില്ല കേട്ടോ, നനവുകൊണ്ടായിരിക്കും. ഞങ്ങൾ മുന്നേ വീട്ടിൽ ഒരു തവണ നമ്മൾ അപ്സ്റ്റെയറിലൊന്നും ചെയ്തില്ല, താഴെ മാത്രം ഒരു മോൻ്റെ ബർത്ത്ഡേൻ്റെ സമയത്ത് ഞങ്ങൾ ഒറ്റയ്ക്ക് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനും ഏട്ടനും കൂടി ഒരുമിച്ചാണ് പെയിൻറ്റ് ചെയ്ത് തീർത്തത്. അപ്പോൾ ആ ഒരു പരിചയമുണ്ട്. അപ്പം പിന്നെ ഓവറായിട്ട് സ്റ്റൈലൊന്നും വേണമെന്നില്ലല്ലോ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒന്ന് വൃത്തിയായി കിട്ടിയാൽ മതി. അപ്പം നമ്മൾ അത്രേ വിചാരിക്കുന്നുള്ളൂ. അപ്പം ഞാനതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ട് തീർക്കട്ടെ കേട്ടോ, ബാക്കി എന്നിട്ട് കാണിക്കാതെ. മതിലൊക്കെ കഴുകിയെടുത്തോണ്ട് തന്നെ മതിൽ പെയിൻ്റ് അടിച്ചിട്ടും ഒരു പെയിൻ്റ് അടിച്ച ഒരു ഗുമ്മില്ല, നമുക്ക് തോന്നില്ല പെയിൻ്റ് അടിച്ചിട്ടുണ്ട് എന്ന്. അപ്പം ഉണങ്ങി കഴിയുമ്പോൾ പെയിൻ്റൊക്കെ കാണാൻ പറ്റുമായിരിക്കും. ഇനി എവിടെയെങ്കിലും പെയിൻറ്റ് തട്ടാത്തതായിട്ടുണ്ടെങ്കിൽ അന്നപ്പോഴേ അറിയുള്ളൂ. അപ്പം പിന്നെ വൈറ്റ് ആയതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നില്ല. അന്നപ്പം കുറച്ചൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അത്രയൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഓവറായിട്ടുള്ള ഭംഗിയൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് അമ്മക്കിളിയും അച്ഛൻകിളിയൊക്കെ വന്നിട്ട് ഈ മുട്ടേനെ നല്ലോണം സം സംരക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് കണ്ണ് തെറ്റുമ്പോഴേക്കും അവർ വന്നിട്ട് കാവൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുത്ത് കിട്ടുമോ എന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇരട്ടത്തലച്ചി എന്നെങ്ങാനാണ് കിളിയുടെ പേര്. ഇത്തവണത്തെ കലണ്ടറിൽ ആ കിളിയുടെ ഫോട്ടോ കണ്ടു കേട്ടോ വീട്ടിൽ പോയപ്പോൾ.
റൂമിൽ കൂട് കൂട്ടിയിട്ടുള്ള ആ കിളി ഇതാണേ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെ പെയിൻറ്റിങ് പണിയൊക്കെ കഴിഞ്ഞ് നേരെ എൻ്റെ വീട്ടിലേക്ക് വന്നാണേ. വീട്ടിലപ്പോൾ മാങ്ങ പറിക്കാനായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മ വിളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. അങ്ങനെ മാങ്ങ പറിക്കാനായിട്ട് ടെറസിൻ്റെ മുകളിൽ കയറിയതാണ്. ടെറസിൻ്റെ മുകളിൽ മാവിൻ്റെ മുക്കാ ഭാഗവും ഉണ്ട്. അപ്പോൾ നല്ലോണം ഉറുമ്പും ഉണ്ടായിരുന്നു. നോക്കിയും കണ്ടൊക്കെ പറിച്ചില്ലെങ്കിൽ മേലെല്ലാം നീറ് കയറും. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നോക്കി നോക്കി പറിക്കുകയാണേ മാങ്ങയൊക്കെ. എന്നിട്ട് മാങ്ങ വീട്ടിൽ കൊണ്ടുപോയിട്ട് കുറച്ച് അച്ചാറിടണം, കുറച്ച് ഉപ്പിലിടണം, അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. കുറച്ച് പഴുപ്പിക്കണം, കുറച്ച് അധികം പറിക്കുന്നുണ്ട്. അത് സാധാരണ നമ്മൾ പൈസയ്ക്ക് ആരുടെടുത്തെങ്കിലും പറിച്ചിട്ട് കൊണ്ടുപോയിക്കൊള്ളാനാണ് പറയാറ്. കാരണം കഴിക്കാൻ ആളുണ്ടാവാറില്ല, അത്രയധികം ഉണ്ടാവാറുണ്ട് ഒരു മാവിൻ്റെ മുകളിൽ തന്നെ. ഞങ്ങളതൊന്ന് പറിച്ച് റെഡിയാക്കട്ടെ. ഏട്ടൻ്റെ വീട്ടിൽ നല്ല ചൂടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കിടക്കാനൊക്കെ രാത്രി ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ നമ്മൾ കൊലായിലൊക്കെ വന്ന് ഇരുന്നാൽ തന്നെ ഉറങ്ങിപ്പോവും, അത്രയ്ക്ക് തണുപ്പ്, തണുത്ത കാറ്റൊക്കെയാണ്. മുകളിലേക്കാണെങ്കിൽ കുറച്ച് കാടൊക്കെ ആയതുകൊണ്ടും മരങ്ങളൊക്കെ അധികം ഉള്ളതുകൊണ്ടും കുറച്ച് കുന്നും പ്രദേശം ആയതുകൊണ്ടും നല്ല തണുപ്പാണ്. ഞങ്ങൾ മാങ്ങയൊക്കെ കുറേ പറിച്ചു. പിന്നെ മുകളിലേക്കുള്ളതൊന്നും ഞങ്ങൾ പറിച്ചില്ല കേട്ടോ, അതൊക്കെ കിളികൾക്കായിട്ട് വെച്ചു കൊടുത്തു. വീട്ടിലേക്ക് തിരിച്ചു പോന്നു. വീട്ടിലെത്തിയ പാടെ നല്ലൊരു കുളി പാസ്സാക്കി കേട്ടോ. കാരണം പറമ്പ് പോയതല്ലേ, പിന്നെ മാങ്ങ പറിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് നല്ലൊരു വെടുപ്പിനൊരു കുളി പാസ്സാക്കി, അല്ലെങ്കിൽ നല്ല ചൊറിച്ചിലായിരിക്കും. അതുകൊണ്ട് കുളിച്ചു. പിന്നെ മാങ്ങേൻ്റെ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. മാങ്ങയൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. കിട്ടിയ പടി തന്നെ കഴുകി വെച്ചില്ലെങ്കിൽ ചൊനയൊക്കെ തട്ടിയിട്ട് വൃത്തികേടാവും. അപ്പം നമ്മളതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് തുടച്ചു. ഉപ്പിലിടാനും അച്ചാറിടാനായിട്ട് മുറിക്കാൻ പോവാണേ. ഇത് കുറച്ച് മെനക്കെട്ട പണിയാണെങ്കിലും കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനം നമ്മളെ കയ്യിൽ കിട്ടിയേ. അപ്പം ഞാനത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നനവ് തട്ടിയാൽ പെട്ടെന്ന് പൂപ്പൽ വരുമല്ലോ, അതുകൊണ്ടാണ് കഴുകി തുടച്ചെടുത്തത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ചധികം കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് അധികം മണിക്കൂർ മൂടി വെക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോഴേക്കും ഞാൻ ബാക്കിയുള്ള മാങ്ങകളൊക്കെ ഒന്ന് കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. പഴുപ്പിക്കാനുള്ളത് കഴുകിയിട്ടില്ല കേട്ടോ. അത് ഞാൻ അല്ലാണ്ട് തന്നെ തുടച്ച് ചൊനയൊക്കെ പോക്കിയിട്ട് എടുത്ത് വൈക്കോലിലാണ് വെക്കുന്നത്. വൈക്കോലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പഴുത്ത് കിട്ടുമല്ലോ. പണ്ടൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം കുറച്ച് വൈക്കോലുണ്ടായിരുന്നു ഇവിടെ, അപ്പം ഞാനതിൽ എടുത്ത് വെക്കുകയാണേ. മാങ്ങയുടെ ചെന വരുന്ന ഭാഗം മുകളിലേക്കാക്കിയിട്ടാണ് ഞാൻ വെക്കുന്നത്. എന്താ വെച്ചാൽ പെട്ടെന്ന് അവിടെ ചീയും, മൂട് ചീയണ പോലെ കാണാറുണ്ട് പഴുപ്പിക്കാൻ വെക്കുമ്പോൾ. അപ്പോൾ ഞാനത് മുകളിലേക്കാക്കിയിട്ടാണ് വെക്കുക. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് പഴുത്തത് പെട്ടെന്ന് കേട് വരുന്നതിന് മുന്നേ നമുക്ക് മുറിക്കാമല്ലോ, പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. ഓരോ വർഷം ഇടവിട്ടാണ് മാങ്ങ ഉണ്ടാവാറ് വീട്ടിൽ. അപ്പം നമ്മൾ കിട്ടുന്ന സമയത്ത് ഇതുപോലെ കുറേ ഉപ്പിലിട്ട് വെക്കും, അച്ചാറുണ്ടാക്കിയൊക്കെ വെക്കും, പിന്നെ കുറേയൊക്കെ പഴുത്ത് കഴിക്കും. ഇപ്പം മോന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മാങ്ങയൊക്കെ കഴിക്കാനായിട്ട്. മാങ്ങയും ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലാണെങ്കിൽ ചക്കയില്ല, ഇവിടെ ചക്കയാണ് ഇല്ലാതെ ഇവിടെ മാങ്ങയില്ല, വീട്ടിലാണ് മാങ്ങയില്ല. അപ്പം ഞങ്ങളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് കഴിക്കുക ചെയ്യുക.
പിന്നെ കുറച്ച് ഉപ്പിലിടാന്ന് വിചാരിച്ചിട്ട് മുറിച്ചൊക്കെ വെച്ചു.
ഇല്ല,
മുളകും ഉപ്പുമൊക്കെ ഇട്ട് കുറച്ചേ സുർക്ക പാരുള്ളൂ കേട്ടോ. അപ്പോൾ സുർക്ക അങ്ങനെ പറ്റില്ല, എനിക്കും പുണ്ണ് വരും പെട്ടെന്ന്. അതുകൊണ്ട് അധികം സുർക്ക ഒഴിക്കില്ല, കുറച്ചേ ഒഴിക്കുള്ളൂ. പിന്നെ അധികം ആവാൻ നിൽക്കുന്നതിന് മുന്നേ കഴിച്ച് തീർക്കുകയെ.
ആ അതൊന്ന് ചെറുതായിക്കാൾ, വലുതിട്ടത് ഒന്ന് ചെറുതായിക്കാൾ, ഒന്ന് ചെറുതാക്കാൾ.
ഈ മാങ്ങയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അച്ചാറുണ്ടാക്കാനായിട്ടില്ല. അപ്പോൾ അത് സമയമാകുമ്പോഴേക്ക് ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ ചായക്ക് ഒരു കടിയായിട്ട് സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. സമൂസേൻ്റെ ഷീറ്റ് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്നും അധികം പെർഫെക്റ്റ് ആയിട്ടില്ലെങ്കിലും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മൾ അതൊന്ന് ഉണ്ടാക്കാൻ പോവുകയാണേ. രാവിലെ ചായക്ക് ഗ്രീൻ പീസ് കറി ആയിരുന്നേ. അപ്പോൾ അതിൻ്റെ കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേവിച്ച് ഉള്ളിയും മസാലകളൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഉള്ളിലെ മസാല ഫില്ല് വെക്കാനുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് ഫില്ല് ചെയ്തിട്ട് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. സമൂസേൻ്റെ ഷീറ്റ് ഉണ്ടാക്കി വെച്ചോണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടോ. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ അത്ര പെർഫെക്റ്റ് ഒന്നും ആയിരിക്കില്ല ഷീറ്റ്, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ സെയിമാണ്. കട്ടനാട്ടോ ഉണ്ടാക്കിയത്. കട്ടനും സമൂസയോട് കഴിക്കാൻ പോവാണ്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് അച്ചാറിൻ്റെ പരിപാടിയിലേക്ക് കിടക്കാൻ പോവാണ്. അച്ചാറിലേക്ക് വേണ്ട പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ അരിഞ്ഞു വെച്ചതൊക്കെ ചേർത്തു. പിന്നെ കറിവേപ്പില ഇട്ടു. പിന്നെ കാശ്മീരി മുളകും സാധാരണ മുളകും ചേർത്തിട്ടുണ്ട് എരിവിനായിട്ട്. പിന്നെ ഉലുവപ്പൊടി ചേർത്തിട്ടുണ്ട്, കുറച്ച് കായപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ മാങ്ങയിൽ ഉപ്പുള്ളതുകൊണ്ട് ഓവർ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, മസാലയ്ക്കുള്ള മാത്രം ഉപ്പ് ചേർത്താൽ മതി. നമുക്ക് വാങ്ങാൻ കിട്ടുന്ന അച്ചാർപ്പൊടി ഇല്ലേ, അത് കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മാങ്ങയും ചേർത്ത് കൊടുത്ത് എന്നിട്ടാണ് അവസാനമാണ് നമ്മൾ വിനാഗിരി ചേർക്കുന്നത്. എന്നിട്ടൊന്ന് ചൂട് നനഞ്ഞപ്പോൾ കുപ്പിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യമാണെങ്കിൽ നാളെ മുതൽ ഉപയോഗിച്ച് തുടങ്ങാം, അതല്ലെങ്കിൽ കുറച്ച് ദിവസം വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റിൽ കിട്ടും കേട്ടോ. ഞാൻ അച്ചാറിൻ്റെ പണിയിലായപ്പോൾ ഏട്ടനും മോനും കൂടി കുഞ്ചി പൊട്ടിക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. കുറേ കാലമായിട്ട് മോൻ കൊണ്ടുവെക്കുന്നതാണ്, എല്ലാവരും കൊടുക്കുന്ന കഴിശമൊക്കെ മോനൊരു കുഞ്ചിയിലിട്ട് വെക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് മോന് സൈക്കിള് വാങ്ങാനായിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പം മോന് നാല് വയസ്സ് കഴിഞ്ഞു. അപ്പം മോനൊരു സൈക്കിള് വാങ്ങണമെന്ന് വിചാരിക്കുന്ന സമയമായെന്ന് വിചാരിക്കുന്നു. അതിനായിട്ട് എത്ര ക്യാഷ് ഉണ്ടെന്ന് നമ്മൾ നോക്കാൻ പോവാണ്. കുറേ കോയിൻസ് ഉണ്ടായിരുന്നു, പിന്നെ നോട്ടായിട്ട് അഞ്ഞൂറിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു, അഞ്ഞൂറിൻ്റെ ഇരുന്നൂറിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം എടുത്ത് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ കോയിൻസ് എണ്ണാണേ.
അമ്മക്ക് ഫോൺ വാങ്ങാനോ?
അമ്മേന്റെ പൈസ.
ഫോൺ വാങ്ങാനുള്ള പൈസയാ?
രണ്ടും കൂടി തന്നാലോ?
ഉം.
നമുക്ക് ചില്ലറ വേണ്ടേ?
ഉം, മതിയേ. അയ്യോ, സൈക്കിള് വാങ്ങാൻ പോകുന്നു കുളൂസാ.
ചിലപ്പോ അച്ഛൻ വേറെ എന്തെങ്കിലും എടുക്കുമോ പൈസ.
ഒരു ചെറിയ സൈക്കിൾ വാങ്ങാനുള്ള ക്യാഷൊക്കെ അതിലുണ്ട് കേട്ടോ. ഇനി ചെറിയ ഷോർട്ടേജ് ഉണ്ടെങ്കിൽ ഞങ്ങൾ കയ്യിൽ നിന്ന് കൊടുക്കും.
വേണ്ടേ പറയല്ലോ വേണ്ടേ.
പിന്നെ അവൻ അതിൻ്റെ അകത്തു നിന്ന് അവൻ സ്വരുക്കൂട്ടി വെച്ച ക്യാഷിൽ നിന്ന് കുറച്ച് എൻ്റെ കയ്യിൽ എടുത്ത് തന്നിട്ട് പറഞ്ഞു, അമ്മ ഫോൺ വാങ്ങിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ്റെ ഒരു സ്നേഹം കണ്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഞങ്ങൾ ക്യാഷൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ രാത്രി ചോറൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാനായിട്ട് സമയമുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ഇട്ട് അടുത്ത് തന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ടാറ്റ, ബൈ, സി യു.